മഞ്ചേശ്വരം ദേശീയപാത വികസനം അതിവേഗം പുരോഗമിക്കുമ്പോൾ ഓട്ടോ സ്റ്റാൻഡ് ഇല്ലാതെ ദുരിതത്തിലാണ് മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ നൂറിലധികം ഓട്ടോ തൊഴിലാളികൾ. പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് ഇതിനുള്ള സൗകര്യമൊരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ദേശീയപാത വികസന പ്രവൃത്തി പുരോഗമിക്കുമ്പോൾ ഓട്ടോ സ്റ്റാൻഡ് ഇല്ലാതെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത് വലിയൊരു പ്രതിസന്ധിയായി തുടരുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അധികാരികൾ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ഓട്ടോ ഡ്രൈവർമാർ ആരോപിക്കുന്നു. മഞ്ചേശ്വരത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി നൂറിലധികം ഓട്ടോ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന ഓട്ടോ സ്റ്റാൻഡ് ഇപ്പോൾ അധികാരികളുടെ അനാസ്ഥയാൽ സർവീസ് റോഡിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യം.
രണ്ട് വർഷത്തോളമായി ദേശീയപാതയുടെ ഇരുവശത്തും ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഈ വികസനം തുടങ്ങിയത് മുതൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളാണ് അനുഭവിച്ചുകൊണ്ടുള്ളത് ഓട്ടോ ഡ്രൈവർമാരാണ്. ഇന്ന് റോഡ് പണി പൂർത്തിയായതിന് ശേഷം പാർക്ക് ചെയ്യാനുള്ള ഒരിടമില്ലാതെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തുകൊണ്ടൊരു അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിരന്തരം പരാതി കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ഇടപെടാൻ പറയുന്നല്ലാതെ വർഷങ്ങളായി ഈ കാര്യത്തിൽ നമ്മൾ ശ്രമിച്ചോളുണ്ട്. അതിലൊക്കെ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പരിഹാരം ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൽ ഇടപെട്ടിട്ട് സൗകര്യം ആക്കി തരണമെന്ന്, പാർക്കിംഗ് സൗകര്യം ഒരുക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
Abdul Rahman Udyavar, news bureau, Manjeshwaram.